എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് പന്ത്രണ്ടര സെൻറ്റിൽ നല്ല അതിമനോഹരമായി പണിതിരിക്കുന്ന രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ഒറ്റനില വീടാണ്. നമ്മുടെ ഈ ഒരു വീട് വരുന്നത് കോട്ടയം ജില്ലയിൽ പാലാ ടൗണിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ മാറിയാണ്. വീടിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടാണ് വീട് പണിതിരിക്കുന്നത്. ലെങ്തി ആയിട്ടുള്ള ആ സിറ്റ് ഔട്ടും അതിനോട് ചേർന്നുള്ള കാർ പോർച്ചുമാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെള്ളത്തിന് യാതൊരു പ്രോബ്ലവും ഇല്ലാത്തൊരു ഏരിയ ആണിത്. വറ്റാത്ത വെള്ളം, കൂടാതെ തന്നെ പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷൻ ലഭ്യമാണ്. മുറ്റം ഫുള്ളും സ്റ്റോൺ വിരിച്ചുകൊണ്ട് ആ വീടിൻ്റെ ആ ഒരു ലുക്ക് ഒന്നും കൂടെ എടുത്ത് കാണിക്കുന്നുണ്ട്. വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല സ്പേസോട് കൂടി നിർമ്മിച്ചിരിക്കുന്ന ഒരു ലിവിങ് റൂമാണ്. ഉടമ ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. ഡൈനിങ് ഏരിയയിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് പ്രെയർ ഏരിയ കാണാൻ സാധിക്കും. നല്ല വർക്കോട് കൂടിയാണ് പ്രെയർ ഏരിയ സെറ്റാക്കിയേക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു courtyard, അതിൽ കുറേ ചെടികളൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഈ വീടിൻ്റെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ലൈറ്റിങ്. എല്ലാം തന്നെ ബ്രാൻഡ് ഐറ്റംസ് ആണ് ഈ വീട്ടിൽ യൂസ് ചെയ്തേക്കുന്നത്. ലൈറ്റുകൾ, സ്വിച്ചുകൾ, ഫാനുകളെല്ലാം തന്നെ. ഫാമിലി ലിവിങ് സ്പേസിലാണ് ഈ വീടിൻ്റെ ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. നല്ല ലക്ഷറി ഫിനിഷോടുകൂടി തന്നെയാണ് ടി വി യൂണിറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ വീടിന് വരുന്നത് നാല് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ റൂംസാണ്. നല്ല വലിപ്പമുള്ള ഒരു കിച്ചണും അതിനോട് ചേർന്നുള്ളൊരു വർക്ക് ഏരിയയുമാണ് നമ്മുടെ ഈ ഒരു വീടിനുള്ളത്. കബോർഡുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത് തടി കൊണ്ടാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലങ്ങൾ, വാഹനങ്ങൾ, വീടുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.